പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാധ തന്റെ ചതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും വിക്രമിന്റെ കാര്യങ്ങൾ വേദ തൽക്കാലത്തേക്ക് അറിയണ്ട എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇത് കാണാനിടയാകുന്ന വിക്രം രാധയുടെ ആഗ്രഹങ്ങൾ പോലെ തന്നെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും വിവാഹം മുടങ്ങുമല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അതിനുവേണ്ടി തന്നെയാണ് ഞാനും കാത്തിരുന്നത്. എന്തായാലും കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇതെല്ലാം അതിനു വേണ്ടിയായിരിക്കും. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിക്രത്തിന് അപകടം പറ്റിയ വിവരം അറിയാനിടയാകുന്ന വേദ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്നു. അവിടെ വെച്ച് രാധ ചെയ്ത ചതിയെപ്പറ്റി അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ വേദ ആകെ പൊട്ടിത്തെറിക്കുന്നു. നീ ആരടി എൻ്റെ ഭർത്താവിൻ്റെ കാര്യം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കാൻ എന്ന് പറഞ്ഞ് ഈ ഒറ്റ അടിയാണ് മുഖത്ത്. അപ്രതീക്ഷിതമായ ഈ അടി രാധയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നീ അവനെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ എന്ന് രാധ ചോദിക്കുന്നു. ഇതോടെ താലി ഉയർത്തി കാണിക്കുന്ന വേദ ഇനിയും എൻ്റെ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇത് കണ്ട് വിക്രമും ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.